ഉം. ശോ. ഇതെവിടെ പോയി കിടക്കുക? ഇവിടെയുണ്ടോ? എന്റെ ദൈവമേ, നല്ല വിലയുള്ളതാ. അങ്ങേരെങ്ങാനും അറിഞ്ഞാ ഉറപ്പായി എന്നെ കൊല്ലും. ശോ, എന്റെ ദൈവമേ, ഞാനിനി എന്ത് ചെയ്യും? ഇവിടെയല്ലേ ഞാൻ ഇരുന്നിരുന്നത്? ശോ, എവിടെയാണോ എന്തോ. ഇനി ഇതിന്റെ പുറകിലുണ്ടാവോ എന്തോ. ഇവിടെയും ഇല്ലല്ലോ. ഷോ.
എന്ത് പറ്റി മാഡം?
എവിടെ പോയതായിരിക്കും?
എന്താ പ്രശ്നം?
എന്റെ റിങ് കാണുന്നില്ല. എവിടെയൊക്കെ അന്വേഷിച്ചോന്നറിയോ? പ്ലാറ്റിനം റിങ്ങാ.
അയ്യോ, പ്ലാറ്റിനം റിങ് കാണാതെ പോയെന്നോ? അത് എത്ര രൂപയുടെ സാധനമായിരുന്നു?
ഒരു 5 ലക്ഷം രൂപ ഉണ്ടാവുമായിരിക്കും. എന്റെ കല്യാണത്തിന് അമ്മ സ്ത്രീധനായിട്ട് തന്നതാ.
എന്താ പറഞ്ഞ? 5 ലക്ഷം രൂപ വിലയുള്ള സാധനം കാണാതെ പോയെന്നോ?
അതേന്നെ. അങ്ങേരെങ്ങാനും അറിഞ്ഞാ എന്നെ കൊല്ലും.
എന്ത് വർത്താനം ഈ പറയുന്നേ?
എവിടെ പോയിരിക്കാണോ എന്തോ.
നിങ്ങൾ നോക്കേ, ഞാനും നോക്കാം.
ഇവിടൊക്കെ ഞാൻ നോക്കിയതാന്നേ.
നല്ലപോലെ നോക്ക്.
ഉം.
എവിടെ പോയിട്ടുണ്ടാവും? ഷെടാ, ഇവിടുന്ന് കാണുന്നില്ലല്ലോ. അതെ, ഒരു സെക്കൻഡ് മാഡം, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അകത്ത് പോയി ബെഡ്റൂമിൽ നോക്കേ, ഞാൻ ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം.
ആ, ശരി എന്നാ.
പെട്ടെന്ന് ചെല്ലേ.
ഉം.
ഇനി സോഫയുടെ ഇടയ്ക്ക് എങ്ങനെ പോയി കാണുമോ? 5 ലക്ഷം രൂപ വിലയുള്ള റിങ്ങാണ്.
ഉം. ഇതെവിടെ പോയി കിടക്കാണ്? ശോ. അയ്യോ, ഇതെവിടെയും കാണുന്നില്ലല്ലോ. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും? ഈശ്വരാ. ഉം. ഉം. ഇനി താഴെ എങ്ങാനും വീണിട്ടുണ്ടോ? ഉം. ഇല്ലല്ലോ. ഇതെവിടെയാ ഉള്ളേ? ഉം. ശോ. ശോ. കബോർഡിലുണ്ടാവോ? ഉം. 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 ഇവിടെയുമില്ലല്ലോ.
ആ ആഹാ, ദേ ഇവിടെ ഉണ്ടല്ലോ. ഭാഗ്യം അവർ കണ്ടില്ല. പതിയെ അങ്ങ് താത്തേക്കാം. കണ്ടില്ലെന്നും പറഞ്ഞങ്ങ് അഭിനയിക്കാം. അയ്യോ, റിങ് ഇവിടുന്ന് കാണുന്നില്ല. അകത്തെങ്ങാനും ഉണ്ടോ?
ഉം. ഇല്ലല്ലോ.
ഞാൻ ഇവിടെ മൊത്തം നോക്കി, പക്ഷെ നിങ്ങളുടെ റിങ് കിട്ടിയില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക?
ഞാൻ ഇവിടെ ഇരുന്ന് TV കണ്ടോണ്ടിരിക്കായിരുന്നു. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും.
ഞാൻ ഇവിടെ മൊത്തം നോക്കി, പക്ഷെ റിങ് എവിടെയും കണ്ടില്ല.
അയ്യോ.
ശരി മേഡം, എനിക്ക് വീട്ടിൽ കുറച്ച് ജോലിയുണ്ട്, ഞാൻ പോവുക.
ഉം.
മേഡം ഒന്ന് തപ്പി നോക്ക്.
ഉം. ശരി എന്നാ. ഉം. ശോ, 5 ലക്ഷം രൂപയുടെ റിങ് പോയി.
കല്യാണത്തിന് അമ്മ തന്ന റിങ്ങാണ്. എവിടെ പോയി ഞാൻ ഇനി അന്വേഷിക്കും? ഉം. ഉം. എന്താ ഇത്? ഉം. ഏയ്, ഭാഗ്യം, ഇത് തിരിച്ചു കിട്ടിയല്ലോ.
ലലലലലലല, ലലലലലലല. ഏ? അയ്യാ! 5 ലക്ഷം രൂപയുടെ പ്ലാറ്റിനം റിങ്ങാണ് മോനെ കൈ കിട്ടിയിരിക്കുന്നത്. ഏ? ആ? അപ്പ്, ആ? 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 അപ്പ്, ആ? പോക്കറ്റിന് തുളയുണ്ടായിരുന്നു. എല്ലാം പോയേ. കൈ കിട്ടിയ സാധനം വായിലേക്ക് എത്തിയില്ലല്ലോ. ഹാ.